വിട്ടുമാറാത്ത ഉപ്പുറ്റി വേദനയുള്ള ആളുകളുണ്ടായിരിക്കും. രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ കാല് നിലത്ത് വെക്കാൻ പറ്റുന്നില്ല, നടന്ന് കുറച്ചാണ് നടന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, വേദനയൊക്കെ കുറയും. അതേപോലെ എവിടെയെങ്കിലുമൊക്കെ ഒരു വർക്ക് ചെയ്തൊന്ന് റെസ്റ്റ് എടുത്ത് കഴിഞ്ഞ് ഒന്ന് അടി എണീക്കുന്ന സമയത്ത്, കിടന്നോടത്ത് നിന്ന് എണീക്കുന്ന സമയത്തൊക്കെ സിവിയറായിട്ട് നല്ല വേദന അനുഭവപ്പെടുന്ന പല ആളുകളും പലപ്പോഴും നമ്മുടെ ക്ലിനിക്കിൽ എത്താറുണ്ട്. അത് മാത്രമല്ല, ഇങ്ങനെയുള്ള ആളുകൾ വരുന്ന സമയത്ത് അവർക്ക് വർഷങ്ങളായിട്ട് ഒരു പ്രശ്നം ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾ നിർബന്ധമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു സംഗതി, അവർക്കിടെ കാലിലെ ഒരു എല്ല് വളരുന്നുണ്ടോ എന്നുള്ളത് നിർബന്ധമായിട്ട് നോക്കണം. അതിന് കാൽക്കേനിയസ് സ്പർ എന്നാണ് പറയാറുള്ളത്. അപ്പോൾ ഈ ഒരു കാൽക്കേനിയസ് സ്പർ ഉള്ളത് കൊണ്ട് മിക്ക ആളുകൾക്കും ഉപ്പുറ്റി വേദന കൂടുതലായിട്ടും ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളൊരു ഉപ്പുറ്റി വേദന എന്നുള്ളത് ഒരു യൂറിക് ആസിഡ് കാരണമാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇൻഫ്ലമേഷൻ മാത്രമാണോ എന്നുള്ള രീതിയിൽ ഒരിക്കലും ചെയ്യരുത്, അത് മാറ്റി വെക്കരുത്. ഇതൊരു കാൽക്കേനിയസ് സ്പർ നിങ്ങളുടെ ഫുട്ടിലുള്ള കാലിലുള്ള അവിടെ ഒരു ബോണി കൂടുതലായിട്ട് വളർച്ച, എല്ല് വളർച്ച ഉണ്ടോ എന്നുള്ളത് നോക്കൽ നിർബന്ധമാണ്. അതിനുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കൽ നിർബന്ധമാണ്. അപ്പോൾ നമ്മളിവിടെ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു കാൽക്കേനിയസ് സ്പർ കാരണമായിട്ട് എങ്ങനെയാണ് ഉപ്പുറ്റി വേദന ഉണ്ടാകുക, എങ്ങനെ നമുക്കത് മറ്റിൽ നിന്ന് മാറ്റം അല്ലെങ്കിൽ മറ്റു കാരണമായി യൂറിക് ആസിഡ് കാരണമായിട്ടാണോ അല്ലെങ്കിൽ കാൽക്കേനിയസ് സ്പർ കാരണമായിട്ടാണോ എൻ്റെ കാലുവേദന ഉള്ളത്, അല്ലെങ്കിൽ ഇതെങ്ങനെ നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ കുറേയൊക്കെ മെയിൻറ്റെയിൻ ചെയ്തെടുക്കുന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ പേര് doctor Siraj, medical officer, Q N B hospital, Koduvally. അപ്പോൾ ഇത് മിക്ക ആളുകളും നമ്മുടെ ക്ലിനിക്കിൽ വരുമ്പോൾ നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ട് വരുന്ന പ്രശ്നമാണ്, അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണ് ഈ പറയുന്നിട്ടുള്ള ഉപ്പുറ്റി വേദന എന്നുള്ളത്. അതും തന്നെ നല്ല സിവിയറായിട്ട് നല്ല ഒന്ന് എണീക്കാനോ കാല് നിലത്ത് വെക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള നല്ല സിവിയർ പെയിൻ ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ഉപ്പുറ്റി വേദന ഉണ്ടാകുന്നത് ഞാൻ നേരത്തെ പറയുകയുണ്ടായി, തുടക്കത്തിൽ പറയുന്നൊരു കാര്യമാണ്. ചില ആളുകൾ, മിക്ക ആളുകളും ആദ്യം നമ്മൾ എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ യൂറിക് ആസിഡ് എത്ര ഉണ്ടെന്നുള്ളത് നോക്കുമെന്നുള്ളതാണ്. അപ്പോൾ ചില ആളുകൾക്ക് എന്താ യൂറിക് ആസിഡ് കൂടിയത് കാരണമായിട്ട് ഉപ്പുറ്റി വേദന ഉണ്ടായിരിക്കും. പക്ഷേ ചില ആളുകൾക്ക് പറഞ്ഞതുപോലെ യൂറിക് ആസിഡൊക്കെ നോർമലാണ്, പക്ഷേ എന്താണ് നല്ല സിവിയർ ആയിട്ടുള്ള ഈ പറയുന്ന പോലെയുള്ള പെയിൻ ഉണ്ടാകും, വേദന ഉണ്ടാകും എന്നുള്ളതാണ്. അതേപോലെ ഡോക്ടേഴ്സ് ചിലപ്പം പല ട്രീറ്റ്മെൻറ്റുകളും പല മെത്തേഡുകളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കും, പക്ഷേ അതൊന്നും ഫലിക്കില്ല എന്നുള്ളതാണ് ഇതിൽ ബേസിക് ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രധാനമായിട്ടുള്ള പോയിൻ്റ് എന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് വേദന എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കാൽക്കേനിയസ് പറയാൻ തുടക്കത്തിൽ പറഞ്ഞൊരു സംഗതിയാണ് കാൽക്കേനിയസ് സ്പർ എന്നുള്ളത്. അതായത് നമ്മുടെ ഫൂട്ടിലുള്ള കാൽപാദത്തിലുള്ള ഒരു എല്ലാണ് കാൽക്കേനിയസ് എന്ന് പറയുന്നത്. അപ്പോൾ ഏജ് കൂടിക്കഴിഞ്ഞാൽ, എസ്പെഷ്യലി ഒരു ഫോർട്ടി എബോ ഒക്കെ ആയിക്കഴിഞ്ഞ ആളുകൾക്കാണ് കൂടുതലായിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാറുള്ളത്. അപ്പോൾ ഈ ഒരു കാൽക്കേനിയസ് എന്നുള്ളൊരു ബോണിൽ എന്ത് സംഭവിക്കും, ചെറിയൊരു കാൽക്കേനിയസ് എന്ത് കാൽസ്യം ഡെപ്പോസിഷനൊക്കെ സംഭവിച്ചിട്ട് എന്ത് അതൊരു ബോണ് പോലെയായിട്ടൊരു പ്രൊജക്ഷൻ എന്ത് സംഭവിക്കാറുണ്ട്, ഫൂട്ടിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒരു സൈഡിലൊക്കെ ആയിട്ട് എന്ത് ചെയ്യും, ഒരു എല്ല് വളർച്ച ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു എല്ല് വളർച്ച കാരണമായിട്ട് സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും, അവിടെ ഭാഗത്ത് ചെറിയൊരു ഇൻഫ്ലമേഷൻ ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പോൾ അത് കാരണമായിട്ട് നല്ല നീർക്കെട്ടുണ്ടായിരിക്കും, നല്ല സ്വെല്ലിങ് ഉണ്ടായിരിക്കും, നല്ല വേദനയൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കാല് നിലത്ത് കുത്തുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ നല്ല വേദന ഉണ്ടായിരിക്കും, നടക്കുന്ന സമയത്തൊക്കെ നല്ല വേദന കൂടുതലായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു യൂറിക് ആസിഡൊക്കെ നോർമലാണ്. അത് മാത്രമല്ല ഒരുപാട് കാലമായിട്ട് ഇതിങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് മാറാതെ വരുന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ ശ്രദ്ധ ചെലുത്തേണ്ടത് നിങ്ങൾക്ക് കാൽക്കേനിയസ് സ്പെറുണ്ടോ, നിങ്ങളുടെ ഫൂട്ടിലുള്ള ഈ കാൽക്കേനിയസ് എന്നുള്ള എല്ലിന് അതിന് വളർച്ച കൂടുതലായിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നിർബന്ധമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെയും എല്ലാത്തിൻ്റെയും അടയാളങ്ങൾ ഓൾമോസ്റ്റ് എന്താണ് സെയിം ആണ്. യൂറിക് ആസിഡ് കാരണമായിട്ടുള്ളതാകട്ടെ, അതേപോലെ തന്നെ നമ്മൾ ചേർത്ത് പറയേണ്ട സംഗതിയാണ് പ്ലാന്റാർ ഫേഷ്യേറ്റിസ് എന്ന് പറയുന്നത്. അതായത് നമ്മളൊരു ഫേഷ്യ ഉണ്ട്, ഫേഷ്യ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പാട പോലെയുള്ളൊരു ആവരണമാണ്. അപ്പോൾ ആ ഒരു ഫേഷ്യക്ക് എന്ത് ചെയ്യുന്നെങ്കിൽ ഇൻഫ്ലമേഷനൊക്കെ വന്നു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് എന്ത് ചെയ്യും, ഇതുപോലെയുള്ള വേദനയൊക്കെ നന്നായിട്ടുണ്ട്, ചെറിയ രൂപത്തിൽ കുളിര് പോലൊരു ഇൻറ്റേർണൽ ഫീവർ ഉണ്ടായിരിക്കും, നല്ല പെയിൻഫുൾ കണ്ടീഷനാണ് അതിലൊക്കെ ഉണ്ടാകാറുള്ളത്. പക്ഷേ അത് ചെറിയ രൂപത്തിൽ നമ്മൾ കോൾഡ് ഇതൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചുടുവെള്ളത്തിലൊക്കെ കാല് ഒന്ന് കഴുകിയിട്ടുണ്ടെങ്കിൽ, ഒന്ന് ചൂട് പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യും, അത് ഓക്കെ ആയിട്ട് പെട്ടെന്ന് റിലീവ് ആകാറുണ്ട് എന്നുള്ളതാണ്. പിന്നീട് അത് വീണ്ടും വരാൻ ചാൻസസ് ഉണ്ട് താനും. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ടത് ബോൺ വളർച്ച കാരണമായിട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കണം, അതിന് പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് തന്നെ നമ്മൾ എടുക്കണം എന്നുള്ളതാണ്. അപ്പം ഇനി ഇത് എങ്ങനെയാണ് ഉണ്ടാകുന്നത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഒന്നാമത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞത് പ്ലാന്റാർ ഫേഷ്യറ്റിസ് എന്നുള്ള റീസൺ തന്നെയാണ്. എപ്പോഴും നിങ്ങൾക്ക് ഉപ്പുറ്റി വേദനയുണ്ട്, എപ്പോഴും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും, ട്രീറ്റ്മെൻറ്റ് ചെയ്യും. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾ ഈ ഫേഷ്യൽ ഇൻഫ്ലമേഷൻ ഇങ്ങനെ വന്ന് വന്ന് ട്രീറ്റ് ചെയ്ത് ട്രീറ്റ് ചെയ്തിട്ട് ആ ഒരു ഇൻഫ്ലമേഷൻ കൂടിയിട്ട് എന്ത് സംഭവിക്കാറുണ്ട്, കാൽക്കേനിയസ് സ്പർ ചില ആളുകൾക്ക് ഫോം ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു എല്ല് വളർച്ച വരും എന്നുള്ളതാണ് നമുക്ക് സ്റ്റഡീസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അത് കാരണമായിട്ട് പ്ലാന്റാർ ഫേഷ്യേറ്റിസ് കാരണമായിട്ട് എന്ത് സംഭവിക്കും, മെല്ലെ മെല്ലെ ഈ ബോൺ വളർച്ച കൂടുമെന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ നിലവിൽ ഒരു പ്ലാന്റാർ ഫേഷ്യേറ്റ് ആയി ഫേഷ്യേറ്റിസ് ആയിരിക്കാം, പക്ഷെ അത് ശരിയായ രീതിയിൽ നിങ്ങൾ ട്രീറ്റ് ചെയ്തില്ല അല്ലെങ്കിൽ അതിന് പരിഗണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഗ്രാജ്വലി അവിടെ ചെറിയ രൂപത്തിലുള്ള എല്ല് വളർച്ചയ്ക്ക് അല്ലെങ്കിൽ കാൽക്കേനിയസ് സ്പറിന് വരാനുള്ള സാധ്യത വളരെ കൂടും എന്നുള്ളതാണ്. ഇനി മറ്റൊന്നാണ് എന്ത്, കൂടുതൽ ഓവർ വർക്ക് ചെയ്യുക എന്നുള്ളത്. എപ്പോഴും വാക്കിങ്, എപ്പോഴും നടത്തം, അതേപോലെ ഒരു റെസ്റ്റ് ഇല്ലാണ്ട് ഉള്ള കണ്ടീഷൻ, അതേപോലെ ഓവർ വെയിറ്റ് വലിയൊരു ഫാക്ടറാണ്. അപ്പോൾ നമ്മളെപ്പോഴും അബ്നോർമലായിട്ട് ഹൈപ്പറായിട്ട് മൂവ്മെൻറ്റ് അല്ലെങ്കിൽ കൂടുതൽ വെയിറ്റൊക്കെ ഉള്ള ആളുകൾക്ക് എന്ത് ചെയ്യും, ആ ഒരു ഫേഷ്യക്ക് നല്ലോണം ഡാമേജ് വരും. നമ്മുടെ ഫൂട്ടാണ്, നമ്മുടെ കാലാണ് നമ്മുടെ വെയിറ്റ് ബാലൻസ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഫൂട്ടിന് കൂടുതൽ വെയിറ്റ് വരാനും അവിടെ ഒരു ഇൻഫ്ലമേഷൻ ഇടയ്ക്കിടയ്ക്കൊക്കെ വന്ന് പോകാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ കൂടുതലായിട്ട് ഇങ്ങനെ റിപ്പീറ്റഡ് ഇൻഫ്ലമേഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് എന്ത് സംഭവിക്കും? ഈ പറഞ്ഞതുപോലെ കാൽക്കേനിയസ് സ്പെറായിട്ട് ഫോം ചെയ്യാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഹൈപ്പർ മൂവ്മെൻറ്റ്, എപ്പോഴും കൂടുതലായിട്ട് വർക്കിങ്ങും ഇതൊന്നും റെസ്റ്റ് ഇല്ലാത്ത മൂവ്മെൻ്റൊക്കെയാണ്, വർക്കിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ഇടവിട്ട് റെസ്റ്റ് എടുത്തിട്ട് തന്നെ വർക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതേപോലെ ഓവർ വെയിറ്റ്, നന്നായിട്ട് അമിത ഭാരം ഉണ്ട് എങ്കിൽ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, വെയിറ്റ് കുറക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത്. അപ്പോൾ ഇത് രണ്ട് കാരണമായിട്ടും ഈ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി ചില ആളുകൾക്ക് എന്ത് സംഭവിക്കും, ചില ആളുകൾക്ക് ജന്മന ഈ പറഞ്ഞതുപോലെ ഫ്ലാറ്റ് ഫൂട്ട് ഉണ്ടായിരിക്കും. അതായത് നമുക്കറിയാം നമ്മുടെ കാലൊക്കെ എന്താ ഒരു ആർച്ച് ഉണ്ടാവും അല്ലേ, നമ്മുടെ കാലിന് താഴ്ഭാഗത്തൊരു ആർച്ച് പോലെ ഇങ്ങനെ ഫോം ചെയ്യും. അപ്പോൾ ചില ആളുകൾക്ക് ഫ്ലാറ്റ് ആയിട്ടുണ്ടായിരിക്കും, അവർക്ക് നടക്കാനൊക്കെ ചെറിയ കുട്ടികളാണെങ്കിൽ നടക്കാൻ ബാലൻസിന് ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ ഫ്ലാറ്റ് ഫൂട്ടുള്ള ആളുകൾക്ക് ഈ പറഞ്ഞതുപോലെ പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് വരാം. അത് കാരണമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാൽക്കേനിയസ് സ്പറിലേക്ക് എത്താനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇനി ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടൊരു വിഭാഗം എന്താണ്, ഈ ഹൈ ആർച്ചായിട്ടുള്ള അല്ലെങ്കിൽ കൂടുതൽ ആർച്ചുള്ള ഒരു വളവുണ്ടല്ലോ, അല്ലെങ്കിൽ ആ ഒരു ഉയർച്ച കാലിൻ്റെ താഴ്ഭാഗത്തുള്ള ആ ഒരു ഷേപ്പ് കൂടുതലായിട്ടുള്ള ആളുകളുണ്ടായിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്കും ഇതേപോലെ പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് കൂടുതലും അതുമൂലം ഈ പറഞ്ഞതുപോലെ കാൽക്കേനിയസ് സ്പർ വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇനി ഇത് രണ്ടും അല്ലാതെ ചില ആളുകൾ ഹൈ ഹീലുള്ള ചെരുപ്പ് അല്ലെങ്കിൽ ഹൈ ആർച്ചുള്ള എന്ത് ചെയ്യും, ഷൂസോ ചെരുപ്പൊക്കെ കൂടുതലായിട്ട് റിക്കറൻ്റായിട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കുന്ന ശീലമുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഹെൽത്തിന് നല്ല രീതിയിൽ ഡാമേജ് ആക്കും എന്നുള്ളതാണ്. എസ്പെഷ്യലി പറഞ്ഞതുപോലെ പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് വരും, മാത്രമല്ല കാൽക്കേനിയസ് സ്പർ ഗ്രാജ്വലി വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള ഹാബിറ്റ്സുകൾ നിർബന്ധമായിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഒഴിവാക്കണം എന്നുള്ളതാണ്. ഇനി മറ്റൊരു സംശയമുണ്ട്, ഡോക്ടറെ ഇത് എങ്ങനെ നമുക്കിത് മനസ്സിലാക്കാൻ കഴിയും എന്നുള്ളത്. ഇതിൻ്റെ മെയിൻ സിംറ്റം അല്ലെങ്കിൽ മെയിൻ അടയാളം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് സിവിയർ പെയിൻ ആയിരിക്കും ഉണ്ടാവുക. നമ്മളൊരു റെസ്റ്റിൽ, ഞാനിപ്പോൾ റെസ്റ്റിലിരിക്കുന്ന സമയം, ഈ ഒരു ചെയറിലിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഇരുന്നിട്ട് നമ്മൾ എഴുന്നേൽക്കുന്ന സമയത്ത് കാല് നിലത്ത് തട്ടുമ്പോൾ എന്ത് ചെയ്യും, നല്ല സിവിയർ പെയിൻ ഉണ്ടായിരിക്കും. ഒരു പത്ത് സ്റ്റെപ്പ് നടക്കുമ്പോൾ എന്ത് ചെയ്യും, മെല്ലെ മെല്ലെ വേദന കുറഞ്ഞു വരുമെന്നുള്ളതാണ്. ചില ആളുകൾക്ക് എന്ത് ചെയ്യും, ആ ഒരു വേദന ഒരു ത്രോബിങ്, എന്തോ ഒരു കുത്തി വെക്കുന്ന പോലെ എപ്പോഴും ഒരു പെയിൻ ഉണ്ടാകും എന്നുള്ളതാണ്. നമ്മൾ കാല് വെക്കുന്ന സമയത്തൊക്കെ പെയിൻ ഉണ്ടായിരിക്കും. അല്ലാത്ത സമയത്തും ചില ആളുകൾക്ക് ക്രോണിക് നല്ല സിവിയാരിറ്റിക്കുള്ള കേസാണെങ്കിൽ അല്ലാത്ത സമയത്തും നോർമലി റെസ്റ്റിലുള്ള സമയത്തൊക്കെ എന്ത് ചെയ്യും, ഈ പറഞ്ഞതുപോലെ വേദന ഉണ്ടാകും എന്നുള്ള. അതേപോലെ കാലിൻ്റെ ഭാഗത്ത് സ്വെല്ലിങ് ഉണ്ടാവും. എല്ലാവർക്കും ഉണ്ടാകണമെന്നില്ല, ചില ചെറിയ രൂപത്തിൽ എന്ത് ചെയ്യും, നല്ല സിവിയർ കണ്ടീഷനൊക്കെ ആണെങ്കിൽ ചെറിയ വീക്കം അവിടെ ഉണ്ടാകും. അതേപോലെ നല്ല ചൂടൊക്കെ ഉണ്ടായിരിക്കും. ചില ആളുകൾക്ക് എന്ത് ചെയ്യും, നല്ല റെഡിഷായിട്ട് ചുവന്ന് ഇരിക്കുന്നൊക്കെ കാണാൻ കഴിയും. അങ്ങനെയുള്ള ആളുകൾക്ക് നമുക്ക് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുന്ന സമയത്ത് നല്ല സിവിയർ പെയിൻ ഉണ്ടാവും. കാരണം ഈ സ്വെല്ലിങ്ങും അതേപോലെ റെഡ്നെസ്സും അതൊക്കെ എന്താണ് സിവിയർ ഇൻഫ്ലമേഷൻ്റെ സൈനുകൾ, അടയാളങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് നല്ല സിവിയാരിറ്റിയുള്ള വേദന ഉണ്ടാകും എന്നുള്ളതാണ്. ഇനി ഇത് എങ്ങനെയാണ് കാൽക്കേനിയസ് സ്പർ ആണോ, ഇനി അതല്ല യൂറിക് ആസിഡ് ആണോ അല്ലെങ്കിൽ പ്ലാന്റർ ഫേഷ്യറ്റീസ് ആണോ എന്ന് ചെക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ സിമ്പിളാണ് കാര്യങ്ങൾ. ഒന്ന് എന്ത് ചെയ്യണം, എക്സ്റേ എടുക്കുക എന്നുള്ളതാണ്. രണ്ട്, നിങ്ങൾ എന്ത് ചെയ്യണം, യൂറിക് ആസിഡ് ടെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ യൂറിക് ആസിഡ് കാരണമായിട്ടാണെങ്കിൽ എന്ത് ചെയ്യും, യൂറിക് ആസിഡിൽ പോസിറ്റീവ് കാണിക്കും എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ യൂറിക് ആസിഡ് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് അത് ഹീലാക്കും എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ ഒരു കണ്ടീഷൻ എക്സ്റേ നമ്മൾ പറയുകയുണ്ടായി. അപ്പോൾ എക്സ്റേയിൽ നമുക്ക് കൃത്യമായിട്ട് ഞാൻ നേരത്തെ പറയൂ, ഇതെന്താണ്, കാൽക്കാനിയസ് എന്നുള്ള ബോണിൽ ചെറിയൊരു ഗ്രോത്ത്, ഒരു ബോൺ ഗ്രോത്ത് ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ്. അപ്പോൾ എക്സ്റേ എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും ആ ഒരു കാൽക്കാനിയസിൻ്റെ ഒരു ചെറിയൊരു ഗ്രോത്ത് നമുക്ക് കാണാൻ കഴിയും. ഈ എല്ലിൻ്റെ ഒരു വളർച്ച കാരണമായിട്ട് അവിടെ ഉണ്ടാകുന്ന ഫേഷ്യക്ക് എന്ത് ചെയ്യും, ചെറിയൊരു പ്രഷർ, ഒരു ഒരു ഡാമേജ്, ഒരു ഇൻഫ്ലമേഷനൊക്കെ വരുന്നതാണ്. അപ്പോൾ ആ എല്ല് അവിടെ നിലനിൽക്കുന്ന കാലത്തോളം എന്തുണ്ടായിരിക്കും, വേദന ഉണ്ടാകും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇത് കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കണം എന്ന് പറയുന്നത്. അപ്പോൾ ചെറിയ രൂപത്തിൽ വേദന വന്നത് എപ്പോഴും റിപ്പീറ്റഡ് ആയിട്ട് വരുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്ത് ചെയ്യും, ഈ കാൽക്കേനിയസ് പറഞ്ഞ ക്രോണിക് കണ്ടീഷനിലേക്ക് നമ്മളെ എത്തിക്കും എന്നുള്ളതാണ്. ഇനി ഇതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണത്തിൽ എന്ത് ചെയ്യുക, കൂടുതൽ ഫാറ്റി ആസിഡ്, നല്ല ഫാറ്റി ആസിഡ് ആയിട്ടുള്ള ഒമേഗ ത്രീ ഫാറ്റി ആസിഡൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നില്ല. അത് ഇൻഫ്ലമേഷനും നീർക്കെട്ടൊക്കെ കുറയ്ക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ സാൽമൺ പോലെയുള്ള ഫിഷുകളൊക്കെ എന്ത് ചെയ്യണം, നല്ല ഫിഷുകളൊക്കെ നമ്മൾ കഴിക്കാൻ ശ്രദ്ധിക്കുക. ഡ്രൈ ഫ്രൂട്ട്സുകളൊക്കെ നന്നായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. എസ്പെഷ്യലി വാൾനട്ട്, ആൽമണ്ട് പോലെയുള്ളൊക്കെ എന്ത് ചെയ്യുക, നല്ല ഫാറ്റി ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ നന്നായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കുക. ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സുകൾ, ബെറീസ്, വെജിറ്റബിൾസുകളൊക്കെ, കറി ലീവ്സുകളൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ കൂടുതലായിട്ടൊക്കെ ചീര പോലെയുള്ളൊക്കെ എന്ത് ചെയ്യുക, നന്നായിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ എന്ത് ചെയ്യും, നമുക്ക് അവിടെ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും എന്നുള്ളതാണ്. ഇനി അതേപോലെ തന്നെ നല്ല സിവിയറായിട്ട് പെയിൻ ഉണ്ട്, നിങ്ങൾക്ക് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നല്ല സിവിയർ പെയിൻ ഉണ്ട്, അത് ഈവൻ കാൽക്കനിസ് ആകട്ടെ, ഇനി അതല്ല പ്ലാന്റാർ ഫേഷ്യറ്റിസ് മാത്രമാണെങ്കിലും ശരി, എന്ത് ചെയ്യുക, രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഒരു പാത്രത്തിൽ തണുത്ത വെള്ളം എടുക്കുക, അല്ലെങ്കിൽ ചെറിയൊരു പാത്രത്തിൽ ചുടുവെള്ളം എടുക്കുക. എന്നിട്ട് കുറഞ്ഞ സമയം ഒരു തണുത്ത വെള്ളത്തിൽ കാല് കാല് വെക്കുക, അല്ലെങ്കിൽ കുറഞ്ഞ സമയം എന്ത് ചെയ്യുക, ചുടുവെള്ളത്തിൽ ഇങ്ങനെ മാറി മാറി കാല് വെക്കുക എന്നുള്ള, വേദനയുള്ള കാല് മാറ്റി മാറ്റി വെക്കുക എന്നുള്ളതാണ്. ഇനി അതല്ല, നിങ്ങൾ തണുത്ത വെള്ളം മാത്രം വെച്ചാലും മാറ്റം ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ ഇത് രണ്ടും ഉപയോഗിക്കുന്നവർക്ക് ഒന്നുകൂടെ എന്ത് മിക്ക ആളുകൾക്ക് നല്ല രീതിയിൽ കംഫർട്ട് ഫീൽ ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഒന്നെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ തണുത്ത വെള്ളം മാത്രം ഉപയോഗിക്കുക, അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ട് തണുപ്പും അല്ലെങ്കിൽ ചൂടും വരുന്ന രീതിയിൽ റിപ്പീറ്റഡ് ആയിട്ട് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ ഉപയോഗിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, അവിടെ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻസ് നന്നായിട്ട് കുറയ്ക്കാനും നീർക്കെട്ട് കുറയ്ക്കാനും വേദന കുറയ്ക്കാനൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇനി അതുപോലെ വീട്ടിൽ നിന്ന് എന്ത് ചെയ്യുക, സ്വാഭാവികമായിട്ട് ഉണ്ടാകുന്ന എന്തെങ്കിലും ബാമുകളൊക്കെ അപ്ലൈ ചെയ്യുന്നത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യുക, കോൾഡ് അല്ലെങ്കിൽ ഹോട്ടായിട്ടുള്ള കംപ്രഷനുകളൊക്കെ നന്നായിട്ട് വെക്കുക. ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും, ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും വേദന കുറയ്ക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുള്ളതാണ്. ഇനി ലാസ്റ്റ് നമ്മൾ നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒരു സംഗതിയാണ്, ഡോക്ടറെ ഞാൻ ഇതൊക്കെ ചെയ്ത് പക്ഷേ എനിക്ക് ആ സമയത്ത് മാത്രമേ വരുന്നുള്ള ഒരു കുറവുണ്ട്, പക്ഷേ എന്ത് ചെയ്യുന്നില്ല, ഇത് പൂർണ്ണമായിട്ട് മാറുന്നില്ല എന്നുള്ളത് പല ആളുകളും പറയുന്നൊരു കംപ്ലൈൻ്റാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന്, അവർക്ക് എന്ത് ചെയ്യാം, ലോക്കലി തന്നെ ഹിജാമ പോലെയുള്ള അല്ലെങ്കിൽ നീറ് എടുക്കുന്ന ലീച്ചിങ് പോലെയുള്ള പ്രോസസ്സുകൾ ചെയ്താൽ എന്ത് ചെയ്യും, ഇൻഫ്ലമേഷൻ കുറച്ചിട്ട് കുറച്ചും കൂടെ ഒക്കെ എന്ത് ചെയ്യും, ഒരു എക്സ്റ്റൻഷൻ കിട്ടും എന്നുള്ളതാണ്. ഇനി അതും അല്ലാന്നുണ്ടെങ്കിൽ ലാസ്റ്റ് ഓപ്ഷൻ എന്ത് ചെയ്യണം, നമ്മളൊരു നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു എല്ലിൻ്റെ വളർച്ച കൂടിയത് കാരണമായിട്ടാണ് വേദനയുടെ ഒക്കെ തുടക്കം എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വളർന്നു വന്ന ഭാഗം എന്ത് ചെയ്യണം, നമ്മൾ ചുരണ്ടിട്ട് സർജറി ചെയ്തിട്ട് തന്നെ ആ ഒരു ഭാഗം ഒഴിവാക്കേണ്ടതുണ്ട്. അപ്പോൾ കൂടുതലായിട്ട് എപ്പോഴും ക്രോണിക് ആയിട്ടുള്ള കണ്ടീഷന് വേദന ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ട് ചെയ്യേണ്ട ഒരു സംഗതി എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ സർജറി തന്നെ തടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് നമ്മളിതിൽ നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നമ്മൾ നിങ്ങൾക്ക് തുടക്കത്തിലാണ് വേദന ഉണ്ടെങ്കിൽ ചിലപ്പോൾ എന്തായിരിക്കും, ഒരു പ്ലാന്റാർ ഫേഷ്യൈറ്റിസ് അവിടെ ചെറിയൊരു ഇൻഫ്ലമേഷൻ ഉണ്ടായിരിക്കുള്ളൂ. പക്ഷേ അത് ട്രീറ്റ് ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ അത് എപ്പോഴും ക്രോണിക്കായിട്ട് വരുന്ന കണ്ടീഷനൊക്കെ ഉണ്ടെങ്കിൽ എന്താണ് അതിന് റീസൺ എന്നുള്ളത് ഫൈൻഡ് ഔട്ട് ചെയ്ത് ട്രീറ്റ് ചെയ്യുക. ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഗ്രാജ്വലി ഗ്രാജ്വലി മെല്ലെ മെല്ലെ അത് കാൽക്കേനിയസ് സ്പറായിട്ട് വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഇനി ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ട്, നിങ്ങൾക്ക് കൂടുതൽ വേദന അല്ലാത്ത സമയങ്ങളിലൊക്കെ ഉണ്ട്, ഫീവർ പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഇടവിട്ട് വരുന്നുണ്ടെങ്കിൽ, അങ്ങനെ പല ബുദ്ധിമുട്ടുകൾ ഇതിനോട് ചേർത്ത് വരുന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ള പല ആളുകൾക്കും പല സംശയങ്ങളുണ്ടായിരിക്കും. അപ്പോൾ അതിന് ബന്ധപ്പെട്ട് നിങ്ങൾ കൂടുതൽ അറിയാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾക്ക് താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാം. നമുക്കിനി മറ്റൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം. Thank you.